ഒരു കാലത്ത് മിനി സ്ക്രീനിലും സിനിമയിലും തിളങ്ങി നിന്ന താരമാണ് anju aravind. വിവാഹത്തോടുകൂടി താരം അഭിനയ മേഖലയിൽ നിന്ന് മാറി നിന്നു. ഇപ്പോൾ ജീവിതത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. അവരുടെ ജീവിതത്തിലെ വിവാഹ ബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നു. രണ്ട് വിവാഹ ബന്ധങ്ങൾ സംഭവിച്ചതും ഇപ്പോൾ ലിവിങ് റിലേഷൻഷിപ്പിലാണെന്നും നടി വെളിപ്പെടുത്തുന്നുണ്ട്. അഞ്ജുവിൻ്റെ വാക്കുകൾ ഇങ്ങനെ: കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായി. സെക്കൻഡ് മാരേജ് ചെയ്ത ഭർത്താവും മരിച്ചു. അതിനുശേഷം ഞാനിപ്പോൾ ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണ്. സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ് പേര്. ഹാപ്പി ആയിരിക്കുന്നു കുറേ കാലമായി. ബാംഗ്ലൂരിൽ എനിക്ക് ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ്. ഞങ്ങളുടെ കഥ ഒരു സിനിമ പോലെ എടുക്കാം. ഞങ്ങൾ ഒരുമിച്ച് കണ്ട നയൻറ്റി സിക്സ് എന്ന സിനിമ വളരെ ഇഷ്ടമാണ്. ആ സിനിമ കണ്ടപ്പോൾ സ്കൂളിലെ ദിനങ്ങൾ ഓർമ്മ വന്നു. ബാംഗ്ലൂരിൽ എൻ്റെ ഡാൻസ് അക്കാഡമിക്ക് പേര് വെച്ചത് അദ്ദേഹമാണ്. Anju Aravind academy of dance എന്നാണ് പേര്. എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഞാൻ നടിയാണെന്ന് അത്രയ്ക്ക് അറിയില്ല. വലിയ വിദ്യാർത്ഥികൾക്ക് അറിയാം. ചെറിയ കുട്ടികൾ മാം നിങ്ങളുടെ സിനിമ ഞാൻ ടി വിയിൽ കണ്ടെന്ന് പറഞ്ഞു വരും. മകളിപ്പോൾ ലെവൻത്തിൽ പഠിക്കുന്നു. മകൾക്ക് വേണ്ടി ഒരുപാട് സമയം കണ്ടെത്താറില്ല. എല്ലാം ഫോണിലാണ്. ഉപദേശം അവൾക്ക് ഇഷ്ടമില്ല. പറഞ്ഞു കൊടുക്കും. അടിക്കേണ്ടിടത്ത് അടിക്കും. സ്ട്രിക്റ്റാണ്. അങ്ങനെയാണ് വേണ്ടത്. മക്കൾക്ക് എപ്പോഴും പുകഴ്ത്തൽ മാത്രം പോരാ, തോൽവികളും അവർ ഉൾക്കൊള്ളണം. മകൾ വളരെ ബോൾഡാണ്, anju aravind പറയുന്നു. അഞ്ജു അരവിന്ദിൻ്റെ ആദ്യത്തെ ചിത്രം അക്ഷരമെന്ന സിബി മലയിൽ ചിത്രമായിരുന്നു. ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ അനിയത്തിയായിട്ടാണ് മലയാള സിനിമയിൽ അഞ്ജു അരങ്ങേറ്റം കുറിച്ചത്. പൂവേ ഉനക്കാക എന്ന സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രത്തിൽ വിജയുടെയും നായികയായി. തെലുങ്കിലും കന്നഡയിലുമൊക്കെ താരം അഭിനയിച്ചു. മലയാളത്തിൽ അനവധി സിനിമകളിൽ താരം വേഷമിട്ടിട്ടുണ്ട്.